ആ.
സാറേ, നമ്മൾ ഈ കാണുന്ന ഈ ഡോട്ട് ഡോട്ട് അതെന്ത് സംഭവമാണ്?
ആ ആ പല ആൾക്കാരും നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ഇത് വെച്ചാൽ ഈ മഴവെള്ളം വീണ സ്ഥലങ്ങളിലാണ് ഇങ്ങനെ ഒരു പാട് വരിക. പിന്നെ ആന്റി ഗ്ലെയർ കോട്ടിങ് ഇതിന് ചെയ്യുന്നുണ്ട് പാനലിന്റെ മുകൾ ഭാഗത്ത് ഗ്ലാസ്സിൽ. അപ്പം ഈ ഗ്ലാസിന്റെ മുഖത്ത് എന്ത് വീണാലും നമ്മൾ ഇപ്പൊ കൈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കൈയിന്റെ ഫിംഗർ അവിടെ ആ ഒരു പാടം അവിടെ വരുന്നുണ്ട്. ഒരു പാട് വരുന്നുണ്ട്. ശരിക്കും ഇത് എന്തിനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ലൈറ്റ് പരമാവധി റിഫ്ലക്ട് ചെയ്ത് പോവാതെ ഇതിനകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട് ഇതിന് പുറത്തേക്ക് കൊടുക്കുന്ന ഒരു കോട്ടിങ്ങാണ്. നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ സോപ്പ് വെള്ളമൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ആ കോട്ടിങ് പോകും. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്നത് നല്ല പ്യുവർ വാട്ടർ ഉപയോഗിച്ച് കഴുകുക. കുഴൽക്കിണറിലെ വെള്ളമൊക്കെ എന്ന് പറഞ്ഞാൽ കറ പിടിക്കുന്ന വെള്ളമൊക്കെ, അതൊന്നും അല്ലാതെ നല്ല നോർമൽ ആയിട്ടുള്ള വെള്ളം ഉപയോഗിച്ചിട്ട് ക- കഴുകുക. അല്ലെങ്കിൽ നമ്മൾ ഈ ഐസോപ്രൊപ്പൈൽ ആൽക്കഹോൾ പോലത്തെ കണ്ടന്റുള്ള ഈ പാനൽ ക്ലീൻ ചെയ്യുന്ന സ്പെഷ്യൽ ലിക്വിഡ്സ് ഉണ്ട്, അത് വെച്ചിട്ട് ഇത് ക്ലീൻ ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലാണ് ഈ പറഞ്ഞ ഈ കോട്ടിങ് പോവാതെ കിട്ടുന്നത്. കോട്ടിങ് നമുക്ക് ആവശ്യമുള്ളൊരു കോട്ടിങ്.